നമസ്കാരം, എം ടി വി ന്യൂസിലേക്ക് സ്വാഗതം.
മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി വെട്ടത്തുർ A M U P സ്കൂളിൽനടന മാലിന്യ സംസ്കരണം പരിപാലനം എന്ന വിഷയത്തെ ആസ്പദമാക്കി നടത്തിയ സംവാദ സദസ് വെട്ടത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സി എം മുസ്തഫ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചു കൊണ്ട് കാണുന്ന ആ അവസ്ഥയെ ഒന്ന് താരതമ്യം ചെയ്യുമ്പോൾ കാണാം, നമ്മൾ ഇതിലെടുത്ത ആ പിന്നെ കാഴ്ചപ്പാട് മൂലമുണ്ടായ മാറ്റങ്ങൾ എത്രയാണ് എന്നുള്ളത് നമുക്ക് യാത്രാ മധ്യേ കണ്ടെത്താൻ കഴിയും. ഒരു പായും തലക്കണിയുണ്ടെങ്കിൽ നമുക്ക് ആ പൂവക്കൂട് പോലെ സ്ഥലത്തൊക്കെ പോയി കടന്നുറങ്ങാൻ പറ്റാവുന്ന അത്രയും സുന്ദരമായ രീതിയിൽ അവിടുത്തെ വേസ്റ്റൊക്കെ ഒഴിവാക്കി, ആ പിന്നെ പുല്ലും കാടൊക്കെ വെട്ടി മിനുക്കി ശരിയാക്കി നല്ലൊരു അന്തരീക്ഷം അവിടെ ഉണ്ടാക്കി തീർത്തിട്ടുണ്ട്.
പ്രധാന അധ്യാപകൻ അമീർ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ ബ്ലോക്ക് കോർഡിനേറ്റർ ഗോപാലൻ, മോഡറേറ്ററായ panchayat assistant secretary R J S അംഗങ്ങളായ ഹഫ്സത്ത്, സുഭാഷിണി എന്നിവരും ഹെൽത്ത് ഇൻസ്പെക്ടർ ബോസ്, ഹരിതസേന സെക്രട്ടറി സാജിദ എന്നീ അംഗങ്ങളും വെട്ടത്തുർ A M U P Haritha club കുട്ടികൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകി. സ്കൂൾ ക്ലബ് കോർഡിനേറ്റർ ഗോപകുമാർ നന്ദിയും പറഞ്ഞു.
M T V news Vettathur.
നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന സത്യങ്ങളെ സത്യമായി തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ,
സമൂഹത്തിലെ പോരായ്മകളെ അധികാരികൾക്ക് മുമ്പിൽ ചൂണ്ടിക്കാണിക്കാൻ,
നമുക്ക് ചുറ്റും നടക്കുന്ന ഏത് സത്യത്തെയും മായം കലർത്താതെ, മുഖം നോക്കാതെ ലോകത്തെ അറിയിക്കാൻ,
തമാശകളും കളിച്ചിരികളും ഉണ്ടാവും, പക്ഷേ വാർത്തകളിൽ യാഥാർത്ഥ്യം മാത്രം.
സമൂഹത്തിലെ പോരായ്മകളെ അധികാരികൾക്ക് മുന്നിൽ ചൂണ്ടിക്കാണിക്കാൻ, ഭയപ്പെടാതെ,
സത്യസന്ധമായി, എപ്പോഴും നിങ്ങൾക്കൊപ്പം.